അപ്പോൾ ആ സമയത്തിനുള്ളിൽ കടകംപള്ളി സുരേന്ദ്രൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവാനുള്ള സാധ്യത വളരെ വലുതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് സമാന്തരമായി EDയും നടപടികളോട് ഇനി മുന്നോട്ട് പോകും. കാരണം ഇതിനകത്ത് കള്ളപ്പണം വെളുപ്പിക്കലുണ്ട് എന്നുള്ളത് ക്ലിയർ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ നടപടിയായിട്ട് മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ CBI ഇതിനകത്തേക്ക് വരാനുള്ള സാധ്യതകളും ഇപ്പോൾ വന്നിട്ടുണ്ട്.
കാണുന്നുണ്ട്.
കാരണം ഇതിന് അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്നുള്ള നിലയിൽ രമേശ് ചെന്നിത്തലയുടെ മൊഴി കിടപ്പുണ്ട്.
അതെ,
നാളെ വേണമെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്ക് വേണമെങ്കിൽ CBIക്ക് മൊഴി കൊടുക്കാം, അതല്ലെങ്കിൽ CBIക്ക് വേണമെങ്കിൽ രമേശ് ചെന്നിത്തല മൊഴി എടുക്കാം. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിഷയമായി വന്നതിനേക്കാൾ വലിയ ഗുരുതരമായ ഒരു വിഷയമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശബരിമല വിഷയം ഈ സർക്കാരിനെ വേട്ടയാടാനുള്ള വലിയ സാധ്യതകളാണ് നമ്മളിപ്പം കാണുന്നത്.
നമസ്കാരം. പല വിഷയങ്ങളുടെ ഇടയിലും ശബരിമല വിഷയം മുങ്ങിപ്പോയി എന്നാണ് പലരും കരുതുന്നത്. പക്ഷേ അല്ല, അത് സമൂഹത്തിൽ ഒരു പ്രതിധ്വനിയായി നിലനിർത്തേണ്ട ബാധ്യത നമുക്കൊക്കെയുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ED വരും വരും എന്നൊക്കെയുള്ള ഒരു കിംവദന്തി ഉണ്ടായിരുന്നു. പക്ഷേ ED ഈ കേസുമായി ബന്ധപ്പെട്ട FIR ഒക്കെ കോടതിയോട് ചോദിച്ചിരുന്നു. എന്നാൽ അത് SIT അത് കൊടുക്കാൻ തയ്യാറായില്ല. പക്ഷേ ഇന്ന് കോടതി EDക്ക് അനുമതി നൽകിയിരിക്കുകയാണ്. EDയുടെ ഈ വരവ് ഈ കേസിൻ്റെ അന്വേഷണത്തെ എങ്ങനെ ബാധിക്കും? പ്രതികൂലമായിട്ടാണോ അനുകൂലമായിട്ടാണോ?
അതിലെ ഞാൻ ഈ EDയിൽ മാത്രം കേന്ദ്രീകരിക്കാനല്ല ഉദ്ദേശിക്കുന്നത്. ശബരിമല കൊള്ള സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം ഇപ്പോൾ എങ്ങോട്ടേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് എന്നത് ഒന്ന് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒരു ഡെവലപ്മെൻ്റ് എന്ന് പറയുന്നത് EDയുടെ വരവാണ്. അത് നമ്മൾ ചർച്ച ചെയ്യണം. രണ്ടാമത്തെ ഡെവലപ്മെൻറ്റായിട്ട് നമ്മൾ കാണേണ്ടത് വാസുവിന് ഇന്ന് ജാമ്യം വീണ്ടും നിഷേധിച്ചിട്ടുണ്ട്. പത്മകുമാറിന് ജാമ്യം നിഷേധിച്ചു, മുരാരി ബാബുവിന് ജാമ്യം നിഷേധിച്ചു. അതായത് ഇതിൻ്റെ പ്രതികൾക്കെല്ലാം തുടർച്ചയായി കോടതി ജാമ്യം നിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ റിമാൻഡിലാണ്. രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം രമേശ് ചെന്നിത്തല നടത്തിയ വെളിപ്പെടുത്തൽ.
ഒരു വെളിപ്പെടുത്തലും അതുമായി ബന്ധപ്പെട്ട മൊഴി കൊടുക്കലും.
നാലാമത്തത് ഇത് അടുത്ത ഘട്ടത്തിൽ എന്താവും എന്നുള്ളത്. ഈ നാല് കാര്യങ്ങളാണ് നമ്മൾ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ. അതിൽ ഒന്നാണ് EDയുടെ വരവ്. EDയുടെ വരവിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ആദ്യം ED വന്നപ്പോൾ പിന്നെ പത്തനംതിട്ട കോടതി അവർക്ക് FIR കൊടുക്കാൻ തയ്യാറായില്ല. അതിനെ തുടർന്ന് ED ഹൈക്കോടതി പോയി. ഹൈക്കോടതി പറഞ്ഞു അത് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല, പക്ഷേ നിങ്ങൾ കീഴ്ക്കോടതിയെ സമീപിക്കുമെന്ന് പറഞ്ഞു. കീഴ്ക്കോടതിയെ സമീപിച്ചു. ഇപ്പോൾ വിജിലൻസ് കോടതി അവർക്ക് എല്ലാ രേഖകളും കൈമാറാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായി ED അന്വേഷണം ആരംഭിക്കും. ED അന്വേഷണം ആരംഭിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആശങ്ക, ഒരു അപ്രിഹെൻഷൻ എന്ന് പറയുന്നത് ED അന്വേഷണം ആരംഭിക്കുമ്പോൾ ഇത് അട്ടിമറിക്കപ്പെടുമോ ഇല്ലയോ എന്നുള്ള ഒരു,
അല്ല, അത് സ്വാഭാവികമായിട്ടും അത് പൊതുസമൂഹത്തിന് അങ്ങനെ ഒരു തോന്നലുണ്ടാവും. കാരണം ED അന്വേഷിച്ച പിണറായി വിജയനെയും സംസ്ഥാന സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കി അന്വേഷിച്ച കേസുകളൊന്നും ഇപ്പോഴും ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടൊരു ആശങ്ക ഭക്തജനങ്ങൾക്കും പൊതുസമൂഹത്തിനുണ്ടാകും.
അല്ലാതെ സ്വാഭാവികമാണ്. നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള ഞാൻ എൻ്റെ വിഷയങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ വിഷയത്തിലെ ED അന്വേഷണം, ഈ അന്വേഷണം മൊത്തം അട്ടിമറിക്കുന്നതിലേക്ക് പോകും എന്ന് ഞാൻ കരുതുന്നില്ല. അതിൻ്റെ കാരണം, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഇതിനകത്ത് EDക്ക് അന്വേഷിക്കാനുള്ള മാൻഡേറ്റ് എന്ന് പറയുന്നത് കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ, അതിൽ മാത്രമേ EDക്ക് അന്വേഷണം നടത്തൂ.
എന്തുകൊണ്ടാണത് അങ്ങനെ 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 വരാൻ കാരണം? വിഷയങ്ങളാണ്.
PMLA ആക്ടിൻ്റെ പശ്ചാത്തലത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളതാണ് ED. അപ്പോൾ ഇതിൻ്റെ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ മാത്രമേ EDക്ക് ഒതുങ്ങി നിൽക്കാൻ കഴിയൂ.
ഇടപെടാൻ കഴിയൂ.
അപ്പോൾ ED വരുന്നതിൻ്റെ ഒരു പ്രത്യാഘാതം എന്താണെന്ന് ചോദിച്ചാൽ, ED ഇതിൻ്റെ സാമ്പത്തിക സ്രോതസ് മൊത്തം അങ്ങ് അന്വേഷിക്കും. മനസ്സിലായില്ലേ? കള്ളപ്പണം വെളുപ്പിക്കലുണ്ട് എന്നുള്ളതിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ അവർ വരുന്നത്. സ്വാഭാവികമായും ഇതിൻ്റെ പിന്നെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചിട്ട് അന്വേഷിക്കും. സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് അന്വേഷിക്കുമ്പോഴത്തേക്കും ഇതിനകത്തുള്ള പ്രതികളുടെ എല്ലാം സാമ്പത്തിക സ്രോതസ്സ് അവർ മാന്തും. അപ്പോൾ സ്വാഭാവികമായും ഈ മുരാരി ബാബു, ഈ സുധീഷ് കുമാർ, ഈ ബൈജു, വാസു, പത്മകുമാർ, അതിനപ്പുറത്തേക്ക് അവർ പോവും.
അതെ അതെ,
കടകംപള്ളി സുരേന്ദ്രൻ്റെ സ്രോതസ് അന്വേഷിക്കും, ചിലപ്പോൾ വാസവൻ്റെ സ്രോതസ് അന്വേഷിക്കും, PS പ്രശാന്തിൻ്റെ അന്വേഷിക്കും.
PS പ്രശാന്തുണ്ട്.
പിണറായി വിജയനിലേക്ക് പോകില്ലെന്നുള്ള കാര്യം നമുക്കറിയില്ല. എന്തായാലും അതിനു മുമ്പുള്ളവരുടെ എല്ലാ സാമ്പത്തിക സ്രോതസ് അവരന്വേഷിക്കും. അതിൻ്റെ ഇടയിൽ അറസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ED വരുന്നതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പിക്കാവുന്നത്, വാസുവും പിന്നെ പത്മകുമാറും ഒക്കെ ഈ ഇപ്പോഴത്തെ ഇവരുടെ പിന്നെ ജയിൽവാസം കഴിഞ്ഞാൽ EDയുടെ ജയിൽവാസത്തിന് അവർ തയ്യാറെടുക്കേണ്ടി വരും, ജയിലിലേക്ക് പോകും. അവരുടെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കും. അടുത്ത ഘട്ടത്തിൽ ഒരുപക്ഷെ സാമ്പത്തിക സ്രോതസ് അന്വേഷിച്ച് അപ്പം സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കുമ്പോഴത്തേക്കും ഉള്ള ഒരു ആശങ്ക വേറൊരു മേഖലയിലേക്ക് കൂടെ കടക്കും. എന്താണെന്നറിയോ, CPM-നും ഇതിനകത്ത് ആശങ്ക വരും.
അത് പാർട്ടിക്ക് ഇതുമായി ബന്ധപ്പെട്ട്
കാരണം പാർട്ടിക്ക് ഇതിനകത്ത് പണം കൊടുത്തിട്ടുണ്ടോ ഇല്ലെന്നുള്ളത് നമുക്കറിയത്തില്ല.
അല്ല, അങ്ങനെ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഉള്ളതിൽ പങ്ക് ഗുരുവിന് കൊടുക്കുന്ന ഒരു ശീലമുണ്ടല്ലോ. അപ്പോൾ അതൊരു
അപ്പോൾ അത് ഈ ശബരിമല കൊള്ള നടന്ന സമയം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് AKG centre നിർമ്മിച്ചത് എന്നും പറഞ്ഞിട്ടുള്ള ആരോപണമുണ്ട്. AKG centre നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ബക്കറ്റ് എടുത്തിട്ടില്ല എന്നുള്ള ആരോപണമുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഈ പൈസ എങ്ങോട്ട് പോയില്ലെന്നുള്ളത് നമുക്കറിയാൻ പറ്റില്ല. എന്തായാലും ഈ ശബരിമല കൊള്ള നടന്ന സമയമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ് AKG centre നിർമ്മാണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ അതിൽ ഈ പാർട്ടിക്കും പിന്നെ അതിനകത്ത് ആശങ്കപ്പെടാൻ വകയുണ്ടെന്ന് പറയാൻ കാരണം, ഈ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ ED അന്വേഷിച്ചു. ED അന്വേഷിച്ചപ്പോൾ അവസാനം പാർട്ടി നേതാക്കന്മാരുടെ AC മൊയ്തീനൊക്കെ ഉൾപ്പെടെയുള്ളവരുടെ സ്വത്ത് കണ്ടുകെട്ടുക മാത്രമല്ല ചെയ്തത്, പാർട്ടിയുടെയും സ്വത്ത് കണ്ടുകെട്ടിയിട്ടുണ്ട്.
അതെ,
അതെ. അപ്പോൾ ആ സാഹചര്യത്തിൽ ED വന്നതിൻ്റെ ആശങ്ക CPM-നെ സംബന്ധിച്ചിടത്തോളം വളരെ വലുതാണ്. കാരണം തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്, അറസ്റ്റ് ഉണ്ടാവും എന്നുള്ള ഉറപ്പാണ്. സാമ്പത്തിക സ്രോതസ്സ് അവർ അന്വേഷിക്കും. അത് ഈ പറഞ്ഞ പോലെ വാസവനിലും കടകംപള്ളിയിൽ നിൽക്കുവോ, അതിനപ്പുറത്തേക്ക് പോവുമോ, പിണറായി വിജയനിലേക്ക് പോവുമോ, അല്ലെങ്കിൽ പിന്നെ AK സെൻറ്ററിലേക്ക് പോവുമോ, ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ED വന്നതിൽ നിന്ന് ഒരു കാര്യം ഉറപ്പാണ്, ഇതിൻ്റെ കള്ളപ്പണമായി ബന്ധപ്പെട്ടുള്ള മേഖലകൾ ED അന്വേഷിക്കും. സ്വാഭാവികമായി അതിൻ്റെ പേരിൽ അറസ്റ്റ് ഉണ്ടാവും. കള്ളപ്പണ സ്രോതസ് അന്വേഷിക്കും, സാമ്പത്തിക സ്രോതസ് അന്വേഷിച്ച് പോകും. ചിലപ്പോൾ നാളെ വല്ല കണ്ടുകെട്ടലോ കാര്യങ്ങളൊക്കെ വരുമല്ലോ എന്നുള്ള നിലയിലുള്ള ആശങ്ക CPM-നെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ നിർണായകമാണ്.
ഉണ്ട്.
അതാണ് ED വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. ഇനി അടുത്തത് ഈ ഇതിനകത്തെ പ്രതികൾക്ക് ജാമ്യം കിട്ടാത്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. ആ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നൊരു സുപ്രധാനമായൊരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീതിന്യായ വ്യവസ്ഥ അതിശക്തമായിട്ടുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. ആ നിലപാടെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത് കീഴ്ക്കോടതികളിലും ഹൈക്കോടതികളിലും മുൻകൂർ ജാമ്യത്തിന് ചെന്നിട്ടുള്ള ഒരു പ്രതിക്ക് പോലും ഇതുവരെ ജാമ്യം കിട്ടി.
ജാമ്യം കിട്ടിയിട്ടില്ല.
മിക്കവാറും എല്ലാ പ്രതികളും ആദ്യം കീഴ്ക്കോടതി പോയി, അത് കഴിഞ്ഞ് ഹൈക്കോടതി പോയി. അവർക്കൊരാൾക്കും വാസുവിനും കിട്ടിയിട്ടില്ല, പത്മകുമാറിന് കിട്ടിയിട്ടില്ല, പിന്നെ ബൈജുവിന് കിട്ടിയിട്ടില്ല, മുരാരി ബാബുവിന് കിട്ടിയിട്ടില്ല, സുധീഷ് കുമാറിന് കിട്ടിയിട്ടില്ല.
മുരാരി ബാബുവിന് കിട്ടിയിട്ടില്ല.
ആകെപ്പാടെ ജയശ്രീക്ക് മാത്രമാണ് കിട്ടിയത്. പക്ഷേ അവർക്ക് ഗുരുതരമായ രോഗബാധ
അല്ല, പക്ഷേ അത് രോഗബാധയാണെങ്കിലും അവരോട് പലതവണ കോടതി ആവശ്യപ്പെട്ടതാണ്. അവിടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് കോടതി പറഞ്ഞതാണ് കീഴടങ്ങാൻ പറഞ്ഞതാണ്. അതിനുശേഷമാണ് ശ്രീകുമാറിൻ്റെ അറസ്റ്റ് ഉണ്ടായത്. പക്ഷേ ഇപ്പോഴും കുറ്റക്കാരിയാണോ അല്ലതെയോ രോഗിയാണോ അല്ലയോ എന്നുള്ളത് വിഷയമല്ല. പക്ഷേ ഇപ്പോഴും ജയശ്രീ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല.
അല്ല അതിനകത്തുള്ള പ്രശ്നം വെച്ചാൽ അവർ സുപ്രീം കോടതി പോയി. എന്തോ വൃക്ക മാറ്റിവെക്കലിനൊക്കെ വിധേയായ സ്ത്രീയാണ് അവരെന്നുള്ള നിലയിൽ പറഞ്ഞു. അപ്പോൾ ഇവരുടെ ആരോഗ്യാവസ്ഥ കണ്ട് സുപ്രീം കോടതി അവർക്ക് ജാമ്യം കൊടുത്തെങ്കിലും സുപ്രീം കോടതി ആ വിധിന്യായത്തിൽ വളരെ കൃത്യമായി അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാവണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്കിനി അതല്ലാതെ കഴിയില്ല. പിന്നെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ അന്വേഷണ സംഘത്തിന് മുമ്പിൽ ഹാജരാകുന്നതിനും പ്രശ്നമില്ല, കാരണം അവർക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആകെപ്പാടെ അവർക്കാണ് ജാമ്യം കിട്ടിയത്. അത് ഗുരുതരമായ രോഗബാധിതയാണ് എന്നുള്ളതുകൊണ്ട്. ബാക്കി ഒരു പ്രതിക്കും ജാമ്യം കിട്ടിയിട്ടില്ല എന്നതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉന്നത നീതിപീഠം ഇതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്നതാണ്. മനസ്സിലായില്ലേ? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? ഇത് ഉന്നത നീതിപീഠം സ്വമേധയാ എടുത്തിട്ടുള്ള കേസാണ്.
അതെ, സുമോട്ടോ കേസ്.
അവരന്വേഷണ സംഘത്തെ വെച്ചതാണ്, അവർ അന്വേഷിപ്പിച്ചതാണ്. മനസ്സിലായി? അതുകൊണ്ട് അവർ വിട്ടുവീഴ്ചയില്ല. ആ വിട്ടുവീഴ്ചയില്ല പിന്നെ നീതിപീഠത്തിന് എന്നുള്ളതും സർക്കാരിന് വലിയ ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യമാണ്.
അതാണ് രണ്ടാമത്തെ പ്രശ്നം. മൂന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തോറ്റു, സ്വാഭാവികമായും സർക്കാർ അധികാരത്തിൽ നിന്ന് പോകാനാണ് സാധ്യത. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ മൊറാല് ഭയങ്കരമായിട്ട് വർദ്ധിപ്പിക്കും. അവർ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോകാനുള്ള ധൈര്യം അവർക്ക് കിട്ടും.
നീങ്ങും നീങ്ങും കാണിക്കും.
മനസ്സിലായി? അപ്പം ഈ വിഷയങ്ങളെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള ആശങ്കയുടെ കാലമാണ് വരാൻ പോകുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ എന്താ? ഡിസംബർ കഴിഞ്ഞു, ഇനി ജനുവരി, ഫെബ്രുവരി, മാർച്ച് 3 മാസമേ ഉള്ളൂ. ഏപ്രിൽ ആകുമ്പോഴത്തേക്കും പെരുമാറ്റച്ചട്ടം വരും. ഫലത്തിൽ 3 മാസം ഇനി ഗവൺമെൻറ്റിനുള്ളൂ. ആ 3 മാസക്കാലത്തേക്ക് ഇനി എന്ത് ചെയ്തിട്ടും യാതൊരു കാര്യമില്ല.
അല്ല, കാരണം ജനുവരി ഫസ്റ്റ് വീക്കിൽ തന്നെ കൊടുക്കണമല്ലോ ഒരു റിപ്പോർട്ട് കൊടുക്കാനല്ലേ, അതുവരെ പരിധിയുള്ളൂ.
അതാണ് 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 അതിനകത്തെ പ്രധാനപ്പെട്ട പോയിന്റ്. അതായത് ജനുവരി ആകുമ്പോഴത്തേക്കും അന്വേഷണത്തിന്റെ കാലാവധി പൂർത്തിയാക്കും. അതിനിടയിൽ എല്ലാ കാര്യങ്ങളിലും തീർപ്പുണ്ടാകണം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ ചർച്ച ചെയ്യാതിരുന്നത് പിന്നെ രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തലാണ്. രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വ്യവസായിയെ ചോദ്യം ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതെ, മൊഴിയെടുത്തു, ചോദ്യം ചെയ്തു.
മനസ്സിലായി? സ്വാഭാവികമായും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് 2017 മറ്റോ ഈ ശബരിമലയിൽ നിന്ന് ഈ സാധനങ്ങൾ വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്ത് സംഘത്തിലെ ആളുകൾ ഈ വ്യവസായിയെ സമീപിച്ചിരുന്നു എന്നാണ് അയാൾ മൊഴി കൊടുത്തതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അത്
സ്വാഭാവികമായി ആ വഴിയിലും അന്വേഷണം നടക്കും.
അന്വേഷണം നടക്കും.
അപ്പോൾ അതുകൊണ്ട് തന്നെ ജനുവരിയിൽ അന്വേഷണം പൂർത്തിയാകുന്നതിന് മുമ്പ് ഇതെന്തായാലും SP Prashant അകത്ത് പോകുന്നുള്ള ഉറപ്പാണ്, PS Prashant അകത്ത് പോകുന്നുള്ള ഉറപ്പാണ്.
PS Prashant.
കടകംപള്ളിയിലേക്ക് പോലും ഇത് എത്തിച്ചേരാനുള്ള സാധ്യതകൾ വളരെ വളരെ വലുതാണ്.
അല്ല, ഞാൻ അപ്പോഴും എനിക്ക് സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരെ ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. കാരണം ദേവസ്വം മന്ത്രി, അദ്ദേഹത്തിന് ഉത്തരവാദിത്തപ്പെട്ട ചുമതലകളുണ്ട്. അവസാനം ഇതുപോലൊരു കേസ് വരുമ്പോൾ എനിക്കിതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ ഈ ഫയലുകളൊന്നും കണ്ടിട്ടില്ല, എനിക്ക് ഇവരാരെയും പരിചയമില്ല എന്ന് പറയുന്നതിൽ കഴമ്പില്ല. അത് മാത്രമല്ല, താങ്കൾ ഓർക്കുന്നുണ്ടാകും, മുമ്പ് കല്ലുവാതുക്കൽ മദ്യദുരന്ത കേസിൽ മണിച്ചൻ്റെ ഡയറിയിൽ ഇദ്ദേഹത്തിൻ്റെ പേരുണ്ടായിരുന്നതാണ്. അത് സംബന്ധിച്ചിട്ടുള്ള കോലാഹലങ്ങളൊക്കെ നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ കടകംപള്ളിയിലേക്ക് എത്തില്ല എന്ന് താങ്കൾ പറയുമ്പോൾ തന്നെ ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് ആശങ്കയുണ്ട്.
എത്തില്ല എന്നല്ല, അല്ലല്ല എത്തുമെന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, എത്തും, പക്ഷേ അത് എത്തും ഒരു സാധ്യത മാത്രമാണത്.
അല്ല അതിൽ ഞാൻ ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഈ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആശങ്കകളാണ് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ആശങ്ക പങ്കുവയ്ക്കാനുള്ള ഉത്തരവാദിത്വം, അവകാശം നമുക്കുണ്ട് താനും. പക്ഷേ ഒരു മുൻ മന്ത്രിയെയും ഒരു സമുന്നത നേതാവിനെയും ഒക്കെ ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്യുന്നതിനു മുമ്പുള്ള മുന്നൊരുക്കങ്ങൾ SIT നടത്തേണ്ടതുണ്ട്. കാരണം ഇപ്പോൾ നമ്മൾ കടകംപള്ളി സുരേന്ദ്രൻ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തില്ല എന്ന് ചോദിക്കുന്ന നമ്മൾ നാളെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്തിട്ട് കടകംപള്ളി സുരേന്ദ്രന് ജാമ്യം കിട്ടാതിരിക്കുമ്പോൾ SIT വിമർശിക്കും. ജാമ്യം കിട്ടുമ്പോൾ നാളെ ഇപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുക, അറസ്റ്റ് കഴിഞ്ഞിട്ട് അയാൾക്ക് ജാമ്യം കിട്ടി.
കിട്ടുമ്പോൾ അതെ
അപ്പോൾ നമ്മൾ പറയും കണ്ടോ SIT സ്വാധീനത്തിന് വഴങ്ങി അറസ്റ്റ് ചെയ്തെന്ന് പറയും.
അറസ്റ്റ് ചെയ്തു.
അപ്പോൾ അതുകൊണ്ട് തന്നെ SITയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ അവർക്ക് അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇലക്ഷന് മുമ്പ് ഒരല്പം വന്നതുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ പറഞ്ഞതാണ്. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞിട്ട് 2 ദിവസങ്ങളേ ആയിട്ടുള്ളൂ.
അതെ,
ജനുവരി ഫസ്റ്റ് വീക്ക് വരെ അവർക്ക് സമയം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്തിനുള്ളിൽ കടകംപള്ളി സുരേന്ദ്രൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവാനുള്ള സാധ്യത വളരെ വലുതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന് സമാന്തരമായി EDM നടപടികളോട് ഇനി മുന്നോട്ട് പോകും. കാരണം ഇതിനകത്ത് കള്ളപ്പണം വെളുപ്പിക്കലുണ്ട് എന്നുള്ളത് ക്ലിയർ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ നടപടിയായിട്ട് മുന്നോട്ട് പോകും. അതോടൊപ്പം തന്നെ CBI ഇതിനകത്തേക്ക് വരാനുള്ള സാധ്യതകളും ഇപ്പോൾ വന്നിട്ടുണ്ട്.
കാണുന്നുണ്ട്.
കാരണം ഇതിന് അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്നുള്ള നിലയിൽ രമേശ് ചെന്നിത്തലയുടെ മൊഴി കിടപ്പുണ്ട്.
അതെ
നാളെ വേണമെങ്കിൽ രമേശ് ചെന്നിത്തലയ്ക്ക് വേണമെങ്കിൽ CBIക്ക് മൊഴി കൊടുക്കാം. അതല്ലെങ്കിൽ CBIക്ക് വേണമെങ്കിൽ രമേശ് ചെന്നിത്തല മൊഴി എടുക്കാം.
അതെ. ആ
രമേശ് ചെന്നിത്തലയിൽ നിന്ന് മൊഴി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇതിനകത്തേക്ക് കടന്നു വരാൻ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ശബരിമല വിഷയം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയൊരു വിഷയമായി വന്നതിനേക്കാൾ വലിയ ഗുരുതരമായ ഒരു വിഷയമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും ശബരിമല വിഷയം ഈ സർക്കാരിനെ വേട്ടയാടാനുള്ള വലിയ സാധ്യതകളാണ് നമ്മളിപ്പം കാണുന്നത്. അത് ശബരിമല വിഷയം അവരെ എത്രത്തോളം ഭയപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പിന്നെ ഈ പോറ്റിയൊക്കെ ഈ പാരഡി ഗാനത്തിനെതിരെ വന്നിട്ടുള്ളത്.
പാരഡി ഗാനത്തിന് അല്ലല്ല, ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടതല്ല എങ്കിലും ഒന്ന് ഒരു സന്ദർഭവശാൽ ചോദിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള ഈ നേതാക്കന്മാരുടെയൊക്കെ ഒരു തലയ്ക്ക് വെളിവില്ല എന്നുള്ള കാര്യമാണ്. ഒരു പാരഡീൻ്റെ പേരിൽ ഒരു കേസെടുക്കുന്നു, കുറേ സമൂഹ മാധ്യമങ്ങളെ നീക്കം ചെയ്യുന്നു, അതിനുശേഷം പരാതി പിൻവലിക്കുന്നു, നടപടികൾ വേണ്ട എന്ന് പറയുന്നു.
അല്ല, ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ കാണേണ്ടത്, 10 വർഷക്കാലമായി നിരന്തരമായ അധികാരത്തിലായിരുന്നു. അതുപോലെ 957-ന് ശേഷം ഉണ്ടായിട്ടില്ല. മറുവശത്ത് പ്രതിപക്ഷത്തിനകത്ത് മൊത്തം ആദ്യ അവസാനം തമ്മിലടിയാണ്. പ്രതിപക്ഷ നേതാവ് ഒന്ന് പറഞ്ഞാൽ അതിനെതിരെ പിന്നെ KPC president പറയും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറയും. മനസ്സിലായോ? അവർക്കൊരു നേതാവില്ല. മറുവശത്ത് പിണറായി വിജയൻ വലിയ നേതാവായി നിൽക്കുന്നു. 10 വർഷം ഭരിച്ചു. അടുത്ത 5 വർഷവും തങ്ങൾക്ക് തന്നെ കിട്ടും എന്ന് ഏതാണ്ട് കണക്ക് കൂട്ടി ഉറപ്പിച്ച് നിൽക്കുമ്പോഴാണ് ഈ ശബരിമല വിഷയം ഒരു ഇടിത്തി പോലെ തലയിൽ വന്ന് വീഴുന്നത്. അപ്പം അങ്ങനെ വീണ് കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? നാളെ നമുക്കൊരു 50 ലക്ഷം രൂപ കിട്ടും എന്ന് 100% നമ്മൾ ഉറപ്പാക്കി നിൽക്കുകയായിരുന്നു. 50 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ച് എന്ത് ചെയ്യണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആലോചിക്കുക.
മനക്കണക്ക് കൂട്ടിയിരിക്കുക,
ഏറ്റവും അവസാന നിമിഷത്തിൽ ആ 50 ലക്ഷം കൈവിട്ട് പോകുമെന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഇച്ഛാഭംഗം, ഒരാശങ്ക, ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട്.
ഒരു ആശങ്ക, ചിലപ്പോൾ ഭ്രാന്തായി പോകും അല്ലേ?
അതാണിപ്പോൾ കാണുന്നത്. കാരണം മൂന്നാം വട്ടവും കൂടി, കാരണം 10 വർഷം അധികാരത്തിലിരുന്ന് അതിൻ്റെ സുഖം അങ്ങോട്ട് അങ്ങേ അറ്റം കാരണം രണ്ട് വണ്ടിയുള്ളപ്പം 1 കോടി 10 ലക്ഷം രൂപ മേടിക്കുന്നു, ഇഷ്ടമുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നു, ഇഷ്ടമുള്ളത് ചെയ്യുന്നു.
ഹെലികോപ്റ്റർ എടുക്കുന്നു, ഹെലികോപ്റ്റർ എടുക്കുന്നു.
എന്ത് ഇപ്പം രാവിലെ താൻ എഴുന്നേൽക്കുമ്പോൾ തനിക്ക് ഒരു 10 കോടി രൂപയ്ക്ക് ഒരു കെട്ടിടം പണിയണമെന്ന് തോന്നിയാൽ അത് ചെയ്യാനുള്ള ഒരു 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 സൗകര്യം അത് കഴിഞ്ഞ് 10 വർഷമായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുക. പാർട്ടിക്കകത്തിപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം 1998 മുതൽ 2013 വരെ അച്യുതാനന്ദനോട് നിരന്തര സമരമായിരുന്നു. പാർട്ടിക്കകത്ത് വിഭാഗീയത, ഇയാളെന്ത് വിചാരിച്ചാലും അച്യുതാനന്ദൻ എതിർക്കുന്നു, അച്യുതാനന്ദൻ എന്ത് വിചാരിച്ചാലും ഇയാൾ എതിർക്കുന്നു. ആ സ്ഥാനത്തുനിന്ന് ഇപ്പോൾ ഒരു കഴിഞ്ഞ 4-5 വർഷക്കാലമായി പാർട്ടിയിൽ നിന്ന് ഒരു വിധത്തിലുള്ള പ്രശ്നവുമില്ല. എന്ത് ചെയ്യണമെന്ന് വിചാരിക്കുന്നു അത് പാർട്ടി അംഗീകരിക്കുകയാണ്.
അല്ല, ഈ അവസാന കാലത്ത്, അതായത് 2016-ന് ശേഷവും അച്യുതാനന്ദന് എന്താണ് ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനമാണ് കൊടുത്തത്. അപ്പോൾ ഒരുപക്ഷെ അച്യുതാനന്ദൻ ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ, അദ്ദേഹത്തിന് മുമ്പ് പോരാടാനുള്ള ആരോഗ്യ സ്ഥിതി ഉണ്ടായിരുന്നെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇത്രയധികം അധപതിക്കുമായിരുന്നു എന്നുള്ളത് മാത്രമല്ല, പിണറായി വിജയൻ ഇങ്ങനെ അഴിഞ്ഞാടുമായിരുന്നു.
അല്ല അല്ല ഞാൻ പറഞ്ഞ അതിനകത്തേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പ് ഒരു തികഞ്ഞ ഏകാധിപത്യം പോലെ ഭരിച്ചുകൊണ്ടിരുന്നു. സ്വാഭാവികമായും അടുത്ത തവണ 5 വർഷം കൂടി ഭരിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരുന്ന് അത് നടക്കും എന്ന് വിചാരിച്ചതിൻ്റെ മണിക്കൂറുകൾക്ക് മുമ്പ് ഇതെല്ലാം കയ്യിൽ നിന്നങ്ങ് പോകും എന്നുള്ള അവസ്ഥ വരുന്നു. എല്ലാം കയ്യിൽ നിന്നങ്ങ് പോകും എന്നുള്ള അവസ്ഥ വരുന്നു. ആ ഇച്ഛാഭംഗത്തിൻ്റെ പ്രതിഫലനമാണ് ഈ പാരഡിക്കെതിരായിട്ടുള്ള പിന്നെ അടിസ്ഥാനം.
ഒരു പരാതിക്ക് അടിസ്ഥാനം.
കാരണം ഈ പാരഡി ഇലക്ഷൻ പ്രചരണ കാലത്തുണ്ടായിരുന്നു.
അല്ല, ഒരു വർഷം ഞാൻ ചോദിച്ചോട്ടെ.
അല്ല, ഒരു പക്ഷേ ഞാൻ തീർത്തോടെ ഇലക്ഷൻ്റെ പ്രചരണ കാലത്ത് ഈ പാരഡി ഉണ്ടായിരുന്നു, അന്ന് യാതൊരു പ്രശ്നം ഉണ്ടായില്ല. അപ്പോൾ ഇതെല്ലാം കൈവിട്ട് പോയി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പാരഡിക്കെതിരെ കേസെടുത്തതിന് ശേഷം അവസാന മണിക്കൂറുകളിൽ അത് പിൻവലിക്കുന്നത്. ഈ പിൻവലിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാവേണ്ട കാര്യം എന്താണ്? പിണറായി വിജയൻ്റെ പിണറായിലേക്കുള്ള യാത്ര ആരംഭിച്ചു. അതാണ് നമ്മൾ കണ്ടത്. കാരണം എന്താ, ഇതിനു മുമ്പ് ഇതിനേക്കാൾ മോശമായിട്ടുള്ള തീരുമാനങ്ങൾ പലതും എടുത്തിട്ടുണ്ട്. പക്ഷേ ആ തീരുമാനങ്ങളൊക്കെ 100% തെറ്റാണെന്നും ജനങ്ങൾ 100% അതിനെ എതിർക്കുകയാണെന്ന് ബോധ്യമായപ്പോൾ പോലും ഒരവസരത്തിലും പിണറായി വിജയൻ വാലി ചുരുട്ടിയിട്ടില്ല.
അതെ,
ഇപ്പം ഏറ്റവും അവസാനം അയാൾക്ക് രണ്ട് ഇന്നോവ കാറും കിയ കാറും ഉണ്ട്. കിയ കാറും ഇന്നോവ കാറും ഉള്ളപ്പോഴും അയാൾ 1 കോടി 10 ലക്ഷം രൂപ വീണ്ടും വണ്ടി മേടിക്കാൻ വേണ്ടിയിട്ട് അയാൾ അല്ല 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 ആ അപ്പം അത് വലിയ തോതിൽ വിമർശനം ഉണ്ടാക്കി.
അല്ല, അത് മാത്രമല്ല വൈസ് ചാൻസലറുടെ കേസിലും അതുപോലെ തന്നെയാണല്ലോ.
അയാൾ പക്ഷേ പിന്മാറിയില്ല.
പിന്നോട്ട് പിന്മാറിയില്ല.
ഇതുപോലെ ഒരുപാട് വിഷയങ്ങൾ ഇതിനു മുമ്പേ വന്നിട്ടുണ്ട്. ആ വന്നപ്പോഴൊന്നും അയാൾ പിന്മാറിയിട്ടില്ല. പക്ഷേ ഇപ്പം എന്ത് സംഭവിച്ചു? ഇപ്പം ഈ തീരുമാനം വന്നു, അതിശക്തമായിട്ടുള്ള രോഷവും പ്രതിഷേധവും ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്മാറി. ഇത് പിണറായിയിലേക്കുള്ള യാത്രയുടെ ആരംഭമാണ്. അതിൻ്റെ ഒന്നാമത്തെ സംഭവമാണ് ഇതുണ്ടായിരിക്കുന്നത്. ഇനി നാളെ നാളെ കഴിഞ്ഞുമൊക്കെ തന്നെ എടുക്കുന്ന തെറ്റായ നയങ്ങളിൽ നിന്ന് ജനരോഷം കൊണ്ട് നമ്മളിതിനകത്തൊക്കെ കാണേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ?
ജനരോഷം, അതെ
ജനരോഷം അല്ലെ, UDFൻ്റെ രോഷം അല്ലെ പ്രതിപക്ഷത്തിൻ്റെ രോഷം, ജനരോഷം.
ജനരോഷം, അതെ തീർച്ചയായിട്ടും.
മനസ്സിലായി? ആ ജനരോഷം കാരണം പിണറായിയെ ഈ നിലയിലേക്ക് എത്തിച്ചതും ജനരോഷമാണ്, അല്ലാതെ പ്രതിപക്ഷമല്ല.
അതെ,
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ UDFന് വലിയ വിജയം ഉണ്ടാക്കി കൊടുത്ത UDFൻ്റെ നേട്ടമല്ല, ജനങ്ങളുടെ രോഷമാണ്. അതുകൊണ്ട് ഇതിൽ നിന്നെല്ലാം നമ്മൾ കാണുന്ന എന്താണ്? ജനങ്ങൾ അസർട്ട് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് മുകളിൽ നിന്ന് ജനങ്ങളുടെ ഒരു അസർഷൻ, അവരുടെ ഒരു അതോറിറ്റി, അതാണ് കാണുന്നത്. ഇതിൽ നിന്ന് നമുക്ക് തെളിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, ജനങ്ങൾ വിചാരിച്ചാൽ പിണറായി ഏത് മൂലയ്ക്ക് ഒരു ചുണ്ടലിയെ പോലൊരു മൂലയ്ക്ക് ഒതുങ്ങും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒതുക്കാൻ കഴിയുന്ന അന്തിമ ശക്തി പ്രതിപക്ഷമല്ല, കേരളത്തിലെ ജനങ്ങളാണ് എന്നതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല ഞാൻ ചോദിക്കുന്നത് ഈ അന്ത്യഘട്ടത്തിൽ, അതായത് ഈ അന്ത്യശ്വാസം വലിക്കാൻ പോകുമ്പോൾ രോഗിയെ ചികിത്സിച്ചിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയുന്നത് പോലെ എതിർക്കാനുള്ള പല ഘട്ടങ്ങളും ഉണ്ടായിരുന്നു, അന്നൊന്നും എതിർത്തിട്ടില്ല. ഞാൻ അതവിടെ നിൽക്കട്ടെ. ഞാൻ നേരത്തെ ചോദിക്കാൻ വന്നൊരു ചോദ്യം, ഈ പാരഡി ഗാനത്തിൻ്റെ ഒരു വിഷയം പോലും പിണറായി വിജയൻ അറിഞ്ഞിട്ടാണോ ഈ കാര്യങ്ങളെല്ലാം ചെന്ന് നിൽക്കുന്നത്? പിണറായി വിജയൻ്റെ തലയിലാണ്. ഒരുപക്ഷെ ഇത്ര വിഡ്ഢിത്തം നിറഞ്ഞ തീരുമാനങ്ങൾ പോലും എടുക്കുന്നത് ഒരുപക്ഷെ പിണറായി വിജയൻ അറിഞ്ഞിട്ടായിരിക്കുമോ?
അല്ല, 100%. കാരണം ഇത് പോലീസ് എടുത്ത നിലപാടല്ലേ, ഇതിൻ്റെ ഉത്തരവാദിത്തം DGPക്കല്ലേ.
അതോ പിണറായി?
സ്വാഭാവികമായും അയാളുടെ അനുവാദമില്ലാതൊന്നും നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അതെല്ലാം പിണറായി വിജയൻ അറിഞ്ഞിട്ടാണോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പിണറായി വിജയൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പാർട്ടിക്കകത്തും പിണറായി വിജയൻ അറിയാതെ ഒരു ഇല പോലും അനങ്ങില്ല എന്നിരിക്കെ ഇതൊക്കെ പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നടന്നിട്ട്, അല്ലാതെ PCCയുടെ ലെവലിലൊന്നും നടന്നതാണിതെന്ന് വിശ്വസിക്കാനൊന്നും ഞാനാളല്ല. ഇത് പിണറായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പിണറായിയുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുന്നു. ഇത് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ജനങ്ങൾ മാത്രമല്ല, പാർട്ടി അണികൾ, CPMൻ്റെ പാർട്ടി അണികൾ അവർ പിണറായിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൻ്റെ കാഹളം മുഴക്കി കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ഇപ്പം ഇത് പിൻവലിച്ചതിനും പോലും പാർട്ടി അണികൾക്ക് വലിയ പങ്കുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് CPM കൊണ്ടുപോകുന്നത് വളരെ വളരെ നാണം കെട്ട ഒരു അവസ്ഥയിലേക്കാണ്. അതുമാത്രമല്ല, ഈ പിണറായി വിജയനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ പരസ്യമായ എതിർപ്പ് മുമ്പ് പലപ്പോഴും പാർട്ടി കോൺഗ്രസിലൊക്കെ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും പക്ഷേ ആ എതിർപ്പ് ശക്തമായത് ഇപ്പോൾ VCയുടെ കാര്യത്തിൽ ഗവർണറുമായി ഒരു ഒത്തുതീർപ്പ് വന്നതോടുകൂടിയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനമാണെന്ന് തോന്നുന്നു എന്തായാലും ഈ പാരഡി അത് സംബന്ധിച്ചുള്ള ഒരു പരാതി പിൻവലിച്ചതുമൊക്കെ. എന്തായാലും ശ്രീ ഷാജഹാൻ സാർ പറഞ്ഞത് വളരെ ശരിയാണ്. പിണറായി വിജയൻ്റെ ഈ ഒരു പിണറായിലേക്കുള്ള യാത്രയുടെ ആരംഭമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വന്ന ഫലം എന്ന് തന്നെ നമുക്ക് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. ഇനി വെറും പിൻവലിച്ചതുമൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ.
അതുപോലെ തന്നെ ഈ പാരഡി പിൻവലിച്ചതും.
എന്തായാലും ഇനി വെറും 6 മാസം അങ്ങേ അറ്റം പോയി കഴിഞ്ഞാൽ, അല്ല 3 മാസം പെരുമാറ്റച്ചട്ടം, അത് കഴിയുമ്പോൾ ഒരു മെയ് മാസത്തോടു കൂടി അടുത്ത തെരഞ്ഞെടുപ്പ് വരും.
ആറല്ല, ആറ്
ആ തെരഞ്ഞെടുപ്പിലോടുകൂടി അടുത്ത ഒരു മാസം കൂടി കഴിഞ്ഞ് മാർച്ചോടുകൂടി പുതിയ മന്ത്രിസഭ അധികാരമേൽക്കും.
അടുത്തല്ല മെയ് മാസം.
മെയ് മാസത്തോടുകൂടി അധികാരമേൽക്കും. അവിടെ ഒരിക്കലും ഈ 10 വർഷങ്ങളായി ഈ പറഞ്ഞ ഒരു കാര്യം വളരെ പ്രസക്തമാണ്. അതായത് 10 വർഷമായി അധികാരത്തിൻ്റെ സർവ്വലഹരിയും നുണഞ്ഞ് കുടുംബസമേതം വിരാജിച്ച പിണറായി വിജയന് അത് പെട്ടെന്ന് മൂന്നാം ടേം കൂടി തനിക്ക് കിട്ടുമെന്നുള്ള ഒരു അമിത പ്രതീക്ഷയിൽ ഇരിക്കുമ്പോഴാണ് അതെല്ലാം കൈവിട്ടു പോകുന്നു എന്നുള്ള ഒരു ചിന്ത വരുന്നത് തന്നെ. ആ ചിന്ത പോലും ഭ്രാന്ത് പിടിപ്പിക്കുന്നതാണ്. എന്തായാലും ഇനിയൊരു മൂന്നാം ഭരണം ഇല്ല എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. അതിൻ്റെ പ്രധാന കാരണം ഈ പറയുന്നത് പോലെ പ്രതിപക്ഷത്തിൻ്റെ പോരാട്ടം കൊണ്ടൊന്നുമല്ല, ജനങ്ങളുടെ ഭരണവിരുദ്ധ പിണറായി വിരുദ്ധ വികാരം തന്നെയാണ്.